കൊല്ലങ്കോട് മേഖലയിൽ കനത്ത മഴയും നാശനഷ്ടങ്ങളും. റോഡുകളും വയലുകളും വെള്ളത്തിലായി. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മീങ്കര ഡാം തുറന്നു.
വയലുകൾ നിറഞ്ഞൊഴുകി റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. പെരുങ്ങോട്ടുകാവ് വള്ളുവക്കുണ്ടിലാണ് റോഡിൽ പുഴയ്ക്ക് സമാനമായ കുത്തൊഴുക്കുണ്ടായത്. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങി. ഒരു പകലും രാത്രിയും ഇടവേളകളില്ലാതെ പെയ്ത മഴയാണ് റോഡ് വെള്ളത്തിനടിയിലായത്. ഗായത്രിപ്പുഴ കരകവിഞ്ഞൊഴുകി. കൊല്ലങ്കോട് ആലമ്പള്ളം പാലം വെള്ളത്തിനടിയിലായി. പാലത്തിലൂടെ വെള്ളം ശക്തമായി കുത്തിയൊഴുകുകയാണ്. ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. കൊല്ലങ്കോട് പാലക്കാട് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. HP petrol പമ്പിന് മുന്നിലാണ് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായത്. കുണ്ടത്ത് ഭദ്രകാളിയമ്മൻ ക്ഷേത്രത്തിൽ വെള്ളം കയറി. വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇരുചക്രവാഹനങ്ങൾക്ക് കടന്നുപോകാൻ പ്രയാസമുണ്ട്. പഞ്ചായത്ത് കുളത്തിലേക്ക് ഒഴുക്കേണ്ട വെള്ളം അടച്ചുകെട്ടിയതാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. മീങ്കര ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. മൂന്നാം പ്രളയ മുന്നറിയിപ്പ് ജലനിരപ്പായ 156.06 മീറ്ററിലേക്ക് അടുത്തതിനാലാണ് ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ രാവിലെ 7 മണിയോടെ തുറന്നത്. ഈ സാഹചര്യം മുൻനിർത്തി ഗായത്രി പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന അറിയിപ്പുണ്ട്. മീങ്കര ഡാമിന്റെ പരമാവധി ജലനിരപ്പ് 156.36 മീറ്ററാണ്. UTV news, Palakkad.